ഗൈസ്, J four Tech-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എങ്ങനെ നമ്മുടെ ചാനലിനകത്ത് ചെറിയ കുറച്ച് ട്രിക്കുകൾ വെച്ചിട്ട് നമ്മുടെ ചാനലിനകത്തോട്ട് എങ്ങനെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂട്ടാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് എല്ലാവർക്കും ഉള്ള പ്രശ്നം അത് തന്നെയാണ്. പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് ആദ്യത്തെ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ചാനലിനകത്തോട്ട് ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെയും കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ചാനലിലെ വരുന്ന വീഡിയോസിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ അവർക്ക് പിന്നത്തെ പ്രശ്നമാണ്. ആദ്യം നമ്മുടെ ചാനൽ subscribers വരണം. ഓക്കെ, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നമ്മുടെ ചാനലിൽ subscribers വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂ തന്നെ നമ്മൾ കൊണ്ടുവരണം. നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂ കൊണ്ടുവന്നിട്ട് അതിൽ നിന്നാണ് നമുക്ക് subscribers കിട്ടുന്നത്. അത് ആരും അത്ര ആലോചിക്കുന്ന കാര്യമല്ല. ഓക്കെ, ഈ ഒരു കാര്യം പറയുന്നതിന് മുന്നായിട്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഒരു ഒരായിരം ആശംസകൾ ഞാൻ നേരുവാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. എങ്ങനെയാണ് നമ്മുടെ ചാനലിൽ subscribers വരുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ ഒരുമിച്ച് മുന്നേറാം എന്ന് പറഞ്ഞ സംഭവത്തിനകത്തോട്ട് ക്ലിക്ക് ചെയ്തിട്ട് വരുന്ന subscribers അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരുപാട് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്തിട്ട് നമ്മുടെ കൂട്ടുകാർക്കും കാര്യം ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് പറഞ്ഞ് വരുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യമല്ല പറയുന്നത്. നിങ്ങളുടെ ചാനലിൽ യൂട്യൂബ് തന്നെ കൊണ്ടുതരുന്ന subscribers അതെങ്ങനെയാണ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഒരു വീഡിയോ ആൾക്കാരെ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അതിൻ്റെ അകത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൻ്റെ അകത്ത് വന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടുന്നത്. ഓക്കെ, നമ്മളത് എങ്ങനെയാണ് കറക്റ്റായിട്ട് കൊണ്ടുവരുന്നത്, അങ്ങനെ ആൾക്കാരെ കൊണ്ട് ഇമ്പ്രസ് ചെയ്യിപ്പിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്കറിയാം ഒന്നാമത്തെ മാർഗം, ഞാൻ മൂന്ന് കാര്യമാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ അകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ തന്നെ നിങ്ങളുടെ ചാനലിനകത്ത് പോപ്പുലർ വീഡിയോസ് എടുത്ത് നോക്കുക. ഓക്കെ, നിങ്ങളുടെ ചാനലിനകത്ത് നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് കാലം വീഡിയോ ചെയ്തിട്ടുണ്ടാകും, നിങ്ങളുടെ subscribers കൗണ്ട് കൂട്ടാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവും. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളുടെ വീഡിയോ തന്നെ നിങ്ങൾ ചെയ്തിട്ട് പോപ്പുലർ വീഡിയോസ് എടുത്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിലെ subscribers കൗണ്ട് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ subscribers കിട്ടിയ വീഡിയോ ഏതാണോ അത് റീക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, അതായത് എൻ്റെ ചാനലിലുണ്ട്, അതായത് നമ്മൾ നിങ്ങൾക്കൂടെ കാണാം, എൻ്റെ ഫാമിലി വ്ലോഗ് ചാനലിനകത്ത് എനിക്ക് രണ്ടര കോടി കിട്ടിയ ഒരു വീഡിയോ ഉണ്ട്. ഓക്കെ, രണ്ടര കോടി കിട്ടിയ വ്യൂ വീഡിയോയ്ക്ക് എനിക്ക് ഏകദേശം നല്ല രീതിയിലുള്ള subscribers വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, എനിക്ക് എൻ്റെ ഫാമിലി വ്ലോഗിൻ്റെ അകത്ത് ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം subscribers ഉള്ള ചാനലാണ്. അപ്പോൾ ആ ചാനലിലെ ആ സബ്സ്ക്രൈബേഴ്സിൻ്റെ അകത്ത് ഏകദേശം സബ്സ്ക്രൈബേഴ്സും ഈ ഒരു ഒറ്റ ഷോർട്ട് വീഡിയോ വൈറലായിട്ടാണ് കൂടുതലായിട്ട് കിട്ടിയേക്കുന്നത്. അങ്ങനെ ഓരോരോ ഷോർട്ട് വൈറലാകുമ്പോഴാണ് നമ്മുടെ വീഡിയോ ചാനലിനകത്തെ ഷോർട്ട് വൈറലാകുമ്പോഴാണ് നമുക്ക് subscribers കൂടുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടിയ subscribers നമുക്കൊരിക്കലും നമ്മളെ വിട്ട് പോകില്ല, കാരണം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ എങ്ങനെയാണ് ആ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂട്ടുന്നത്? അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ ചാനലിലെ ഏറ്റവും കൂടുതൽ subscribers കിട്ടിയ ഒരു ഷോർട്ട് വീഡിയോസ് നമ്മൾ എടുക്കുന്നു. ഓക്കെ, ആ വീഡിയോ നമ്മൾ റീക്രിയേറ്റ് ചെയ്യുന്നു. ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനലിലെ വീഡിയോ അത് വൈറലാകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു ചാ ഒരു വീഡിയോ പോലും നമ്മുടെ ചാനലിൽ റീച്ച് ആകാത്ത ഒരു ചാനലാണെങ്കിൽ, പുതിയൊരു ചാനലാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ അല്ല, നിങ്ങളുടെ പോപ്പുലർ വീഡിയോസ് അല്ല എടുക്കേണ്ടത്, നിങ്ങളുടെ അതേ കണ്ടന്റ് ചെയ്യുന്ന, നിങ്ങളുടെ സെയിം കണ്ടന്റ് ചെയ്യുന്ന വലിയ വലിയ ചാനലുകളുണ്ടാവും, അവരുടെ പോപ്പുലർ വീഡിയോസ് എടുക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾക്കറിയാം പുതിയ അപ്ഡേഷനൊക്കെ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്കറിയാം ഈ റിപ്പറ്റേറ്റീവ് കണ്ടന്റിന് ഒരുപാട് മോണിറ്റൈസേഷൻ വയലേഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് മറ്റൊരാളുടെ കണ്ടന്റ് അടിച്ചു മാറ്റാൻ പാടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഒരുപാട് ചേഞ്ച് വരുത്താം. അതായത് വേറൊരാളുടെ പോപ്പുലർ വീഡിയോ ഷോർട്ട് വീഡിയോസ് എടുത്തിട്ട് അവരുടെ പോപ്പുലർ വീഡിയോസ് എടുത്തിട്ട് ഏറ്റവും നല്ല കണ്ടന്റ് എടുക്കുക. കണ്ടന്റ് എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് നിങ്ങളുടേതായ കുറച്ച് ചേഞ്ചുകൾ വരുത്തുക. അതേപോലെ ചെയ്യാതെ നിങ്ങളുടേതായ കുറച്ച് ചേഞ്ചുകൾ വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ വീഡിയോ ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ വൈറലാവുകയും നിങ്ങളുടെ അതിൻ്റെ അകത്ത് സബ്സ്ക്രൈബേഴ്സിനെ ഏൺ ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഓക്കെ, രണ്ടാമത്തെ കാര്യം പറഞ്ഞുതരാം. നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വീഡിയോ റീച്ച് ആയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് subscribers വരുള്ളൂ അല്ലേ? നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ഒരു ഒരു ആയിരം വ്യൂ കിട്ടിയ വീഡിയോനകത്തുനിന്ന് ഷോർട്ട് വീഡിയോനകത്ത് മിനിമം ഒരു മൂന്നോ നാലോ subscribers വന്നാൽ വന്നു അല്ലേ, അത്രേ വരുള്ളൂ. അത് മാത്രമല്ല എൻഗേജഡ് വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ചാനലിൽ subscribers വരുള്ളൂ. അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ വീഡിയോൻ്റെ ലെങ്ത് പരമാവധി കുറയ്ക്കുക. ഷോർട്ട് വീഡിയോസിൻ്റെ ലെങ്ത് കുറച്ച് അപ്ലോഡ് ചെയ്യുക. എത്ര ലെങ്ത് കുറച്ച് നിങ്ങൾക്ക് ആ കണ്ടന്റ് ക്രിയേറ്റ് ആക്കാനാവോ അതിനനുസരിച്ച് നിങ്ങളുടെ ചാനലിൽ ആ വീഡിയോക്ക് റീച്ച് ഉണ്ട്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്, നിങ്ങൾക്ക് എത്ര ലെങ്ത് കുറച്ചിട്ട് നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് ഒരു പത്ത് സെക്കൻഡിനകത്ത് നിങ്ങളുടെ കണ്ടന്റ് നിങ്ങൾക്ക് ക്രിയേറ്റീവ് ആക്കി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ആ വീഡിയോ നല്ല രീതിയിൽ വൈറലാവും. കാരണം ഒരു മിനിറ്റുള്ള വീഡിയോയ്ക്ക് കിട്ടുന്ന ആവറേജ് വ്യൂ ഡയറക്ഷനും നിങ്ങൾക്ക് പത്ത് മിനിറ്റ് പത്ത് സെക്കൻഡുള്ള വീഡിയോയ്ക്ക് കിട്ടുന്ന ആവറേജ് വ്യൂ ഡയറക്ഷൻ തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. അതായത് ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഞാനൊരു ഒരു മിനിറ്റുള്ള വീഡിയോ ഇട്ടു, അതേപോലെ തന്നെ എൻ്റെ കൂട്ടുകാരൻ ഒരു പത്ത് സെക്കൻഡുള്ള വീഡിയോ ഇട്ടു. ഓക്കെ, എങ്ങനെയായാലും എൻ്റെ ഒരു മിനിറ്റുള്ള വീഡിയോയും കൂട്ടുകാരൻ്റെ പത്ത് സെക്കൻഡ് വീഡിയോയും ആൾക്കാർ കാണുന്നത് ഏറ്റവും കൂടി കഴിഞ്ഞാൽ ഒരു പത്ത് സെക്കൻഡോ അഞ്ച് സെക്കൻഡോ അങ്ങനെയൊക്കെ കാണുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആൾക്കാർ സ്കിപ്പ് ചെയ്ത് പോകും അല്ലേ? നല്ല വീഡിയോ അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് പോകും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മുടെ പത്ത് സെക്കൻഡ് വീഡിയോയിൽ ആൾക്കാർ ഒരു അഞ്ച് സെക്കൻഡ് കണ്ടു കഴിഞ്ഞാൽ അത് പകുതിയോളം കണ്ടു അല്ലേ? ആ ഒരു വീഡിയോ പകുതിയോളം ആൾക്കാർ കണ്ടു. അപ്പോൾ ആ യൂട്യൂബിന് മനസ്സിലാകുന്നത് അത് നല്ല വീഡിയോ ആണെന്നാണ്. അതേസമയം ഒരു മിനിറ്റുള്ള വീഡിയോൻ്റെ അകത്ത് അഞ്ച് സെക്കൻഡ് കണ്ടു കഴിയുമ്പം അതിൻ്റെ നാലിലൊന്ന് പോലും ആൾക്കാർ കണ്ടിട്ടില്ല. അപ്പോൾ യൂട്യൂബിന് മനസ്സിലാകുന്നത് എന്താണ്? ആ വീഡിയോ ഒന്നിനും കൊള്ളത്തില്ല, അതുകൊണ്ട് ഈ വീഡിയോ ഇനി റീച്ച് ആക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ലെങ്ത് കുറച്ചിട്ട് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ആകുന്നതിനനുസരിച്ച് നിങ്ങളുടെ വീഡിയോൻ്റെ റീച്ച് കൂടും, നിങ്ങളുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് യൂട്യൂബ് വിടും. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്നത് പരമാവധി ലെങ്ത് കുറച്ചിട്ട് അപ്ലോഡ് ആക്കുക. അങ്ങനെ റീച്ച് കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ subscribers കൗണ്ട് ഇവിടെ കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ കൂടുതൽ ആൾക്കാരിലോട്ട് വീഡിയോ പോയെങ്കിൽ മാത്രമേ നിങ്ങളുടെ subscribers കൂടുള്ളൂ. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യമാണ് നിങ്ങളുടെ ലെങ്ത് കുറച്ചിട്ട് പരമാവധി വീഡിയോ അപ്ലോഡ് ആക്കുക എന്നുള്ളത്. അടുത്തതായിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ് നിങ്ങളുടെ ചാനലിൻ്റെ ഓഡിയോ വീഡിയോ ക്വാളിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഓക്കെ, ഇതാരും പറഞ്ഞു കേട്ടോണ്ടോ എനിക്കറിയത്തില്ല. നിങ്ങളറിയാം, നിങ്ങൾ വിചാരിക്കും നിങ്ങൾ വീഡിയോ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ചാനൽ കുറച്ച് പ്രോഗ്രസ് ആയതിനു ശേഷം നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്താൽ മതി അല്ലേ? നിങ്ങൾക്കറിയാം പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ കാര്യം. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ എല്ലാവരും പരമാവധി അവരുടെ ചാനൽ തുടക്കം തൊട്ട് തന്നെ എത്ര ബെറ്റർ ആക്കാനാവോ അത്രയ്ക്ക് ബെറ്റർ ആക്കി കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അത് പണ്ടത്തെ പോലെ ഒന്നോ രണ്ടോ മൂന്നോ യൂട്യൂബേഴ്സ് അല്ലേ ഉള്ളത്, ലക്ഷക്കണക്കിന് യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ നിന്നാണ് നിങ്ങൾ വിജയിക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു കോമ്പറ്റീഷൻ ഇവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ തുടക്കം തൊട്ടേ നിങ്ങളുടെ audio quality, video quality, content quality, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ബെറ്റർ ആക്കേണ്ടതാണ്. കണ്ടന്റ് ക്വാളിറ്റി എങ്ങനെയായാലും നിങ്ങൾ ബെറ്റർ ആക്കിയേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുവാണെങ്കിൽ ആ ഷോർട്ട് വീഡിയോൻ്റെ കണ്ടന്റ് ആൾക്കാർക്ക് എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കണം കണ്ടന്റ് ആയിരിക്കണം.
അല്ലാണ്ട് ഒന്നിനും കൊള്ളാത്ത കണ്ടന്റ് ക്രിയേറ്റ് ആക്കിയിട്ടിട്ട് അയ്യോ എനിക്ക് subscribers വരുന്നില്ല എന്ന് പറഞ്ഞാൽ യാതൊരു അർത്ഥവുമില്ല. നിങ്ങളുടെ വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങളുടെ subscribers വരുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ മെച്ചപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഓഡിയോ ക്വാളിറ്റി, വീഡിയോ ക്വാളിറ്റി. നിങ്ങൾ ഓൺ വോയിസ് കൊടുക്കുന്ന വീഡിയോ ഓഡിയോ ആണെങ്കിൽ നല്ല രീതിയിലുള്ള ഓഡിയോ ക്വാളിറ്റി വേണം. അല്ലാതെ വെറുതെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ആൾക്കാർക്ക് അത് കറക്റ്റായിട്ട് പതറിയ സൗണ്ടിലാണ് കേൾക്കുന്നതെങ്കിൽ ഒരു കാരണവശാൽ ആ വീഡിയോ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യില്ല, വീണ്ടും കാണാൻ ആഗ്രഹിക്കണം. നിങ്ങളുടെ ഒരു വീഡിയോ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വീണ്ടും ആ വീഡിയോ അല്ലെങ്കിൽ അടുത്തായിട്ട് നമ്മൾ അപ്ലോഡ് ആക്കുന്ന വീഡിയോ അവരിലോട്ട് എത്തണം എന്നൊരു തോന്നലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ ആൾക്കാർ ആ വീഡിയോ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം, നല്ല ഓഡിയോ ക്വാളിറ്റി വേണം, അതേപോലെ തന്നെ വീഡിയോ ക്വാളിറ്റിയും വേണം. ഓക്കെ, നമ്മളിപ്പോൾ അറിയാം, നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ തുടക്കത്തിൽ നമ്മൾ ചാനൽ തുടങ്ങുന്ന സമയത്താണ് ഞാനാണെങ്കിൽ ഒരു റെഡ്മീൻ്റെ ഫോൺ വെച്ചിട്ടാണ് ചാനൽ തുടങ്ങിയത്. ആ റെഡ്മീൻ്റെ ഫോൺ നമ്മൾ അന്നേരത്തെ ആ ഒരു സാഹചര്യത്തിൽ അത് മതി, കാരണം അത്ര എല്ലാവരും ഏകദേശം ആ ക്വാളിറ്റി തന്നെ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാവരും ഫോർ കെ റെസൊല്യൂഷനിലാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മളും എന്ത് ചെയ്യണം, നമ്മൾ ആ ഒരു അപ്ഡേഷൻ അനുസരിച്ച് നമ്മളും വളരണം. വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ചാനലിൽ പ്രോഗ്രസ് ഉണ്ടാകത്തുള്ളൂ. തീരെ ക്വാളിറ്റി ഇല്ലാത്ത ചാനൽ വീഡിയോ വെച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ഷെയ്ക്കാക്കി പിടിച്ചിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആരും അങ്ങോട്ട് കാണാൻ വരത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങളുടെ ഓഡിയോ ക്വാളിറ്റി വീഡിയോ ക്വാളിറ്റി ആൾക്കാരെ കൊണ്ട് ഇമ്പ്രസ് ചെയ്യിപ്പിക്കണം. ആ ഒരു കാര്യത്തിലും കൂടെ ഇമ്പ്രസ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആ വീഡിയോ കാണാനും ആ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളൊരു ആ ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടുതൽ കൂടും. അപ്പം ഞാൻ പറഞ്ഞ മൂന്ന് കാര്യമാണ്. ഒന്ന്, നിങ്ങൾ നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുടെയോ നിങ്ങളുടെ നിങ്ങളെപ്പോലെ വീഡിയോ ചെയ്യുന്ന മറ്റുള്ള വലിയ വലിയ ചാനലുകാരുടെയോ പോപ്പുലർ വീഡിയോസ് എടുത്തിട്ട് വീണ്ടും വീണ്ടും അപ്ലോഡ് ആക്കാൻ നോക്കുക. അവരുടെ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ആക്കാനല്ല, റീക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടേതായ രീതി മാറ്റങ്ങൾ വരുത്തി റീക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ആക്കാൻ നോക്കുക. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റാണ് നിങ്ങൾ ഓഡിയോ ക്വാളിറ്റി വീഡിയോ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ നോക്കുക. നിങ്ങളുടെ ഓഡിയോ ക്വാളിറ്റി വീഡിയോ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ നോക്കുക. മൂന്നാമത്തെ പോയിന്റാണ് നിങ്ങൾ ലെങ്ത് കുറച്ചിട്ട് എത്ര ലെങ്ത് കുറച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാനാവുമോ അത്ര ലെങ്ത് കുറച്ച് ചെയ്യാൻ നോക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്നത്തെ അവസ്ഥയിൽ നിങ്ങളുടെ subscribers കണ്ടു വീഡിയോ വൈറലാകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.